SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആദ്യമായി മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി വിളിച്ചു ചേർത്ത ഈ പ്രസ് മീറ്റിലേക്ക് വന്ന മുഴുവൻ ദൃശ്യ പത്രമാധ്യമ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ വരുന്ന 11-ാം തീയതി തിരൂർ നഗരസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പാർട്ടി അതിൻ്റെ വാർഡ് കമ്മിറ്റികൾ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികൾക്ക് ഇന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അംഗീകാരം നൽകിയിരിക്കുകയാണ്. UDF സംവിധാനത്തിൽ ആകെയുള്ള 40 സീറ്റുകളിൽ 27 സീറ്റിൽ മുസ്ലിം ലീഗ് പാർട്ടിയും 13 സീറ്റിൽ congress പാർട്ടിയുമാണ് മത്സരിക്കുന്നത്. അതിൽ ഒരു സീറ്റിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ഈ 27-ൽ ഒരു സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ബാക്കിയുള്ള 26 വാർഡുകളിൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ലേബലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമാണ് ഇവിടെ ഇപ്പം നടക്കുന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ 5 കൊല്ലക്കാലം ജനക്ഷേമകരമായ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് കൃത്യമായ വികസന പത്രിക ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ടുമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആകെയുള്ള 26 സ്ഥാനാർത്ഥികളിൽ 23 പേരും 50 വയസ്സിൽ താഴെ പ്രായമുള്ള ആളുകളാണ്. സ്വാഭാവികമായും തിരൂരിൻ്റെ ഭരണസാന്നിധ്യത്തിലേക്ക് ഒരു പുതിയ മുഖം, ഒരുപാട് പുതിയ മുഖങ്ങൾ കടന്നു വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. മാത്രവുമല്ല, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മതേതര പാർട്ടി പലപ്പോഴും പറയാറുണ്ട്, ഈ സംവരണ സീറ്റുകളിൽ മാത്രം മുസ്ലിം ലീഗിന് അനുവദിച്ച് കിട്ടുമ്പോൾ മാത്രം നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളെ നിർത്തുന്ന ഒരു പാർട്ടി എന്നൊക്കെയാണ് പലപ്പോഴും പറയാറുള്ളത്. പക്ഷേ ഞങ്ങളുടെ പട്ടികയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 4 ഹൈന്ദവ സഹോദരങ്ങൾ പാർട്ടിയുടെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. നറുക്കെടുപ്പ് നടന്നപ്പോൾ, സംവരണ സീറ്റുമായി ബന്ധപ്പെട്ട് നടന്നപ്പോൾ പട്ടികജാതി വനിതയും പട്ടികജാതിയിൽ പുരുഷനും മുസ്ലിം ലീഗ് പാർട്ടി മത്സരിക്കുന്ന സീറ്റുകളോടൊപ്പം മറ്റു 2 വാർഡുകളിൽ കൂടി പട്ടികജാതി വിഭാഗത്തിൽപ്പെടാത്ത ഞങ്ങളുടെ പാർട്ടിയുടെ ഹൈന്ദവ സഹോദരങ്ങളെ ഞങ്ങൾക്ക് മത്സരിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയുകയാണ്. മാത്രവുമല്ല, അതിൽ ഒരു ജനറൽ വാർഡിൽ ആണ് ഞങ്ങൾ വാർഡ് 7-ൽ ഒരു പുരുഷ വാർഡിലാണ് ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു സഹോദരിയെ ഞങ്ങളിപ്പോൾ മത്സരിപ്പിക്കുന്നത്. ആ നിലക്ക് മുസ്ലിം ലീഗ് പാർട്ടി എക്കാലത്തും ഉയർത്തിപ്പിടിച്ച മതേതര കാഴ്ചപ്പാടും മതേതര മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികക്കാണ് ഇന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അംഗീകാരം നൽകിയിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങൾ ആമുഖമായി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം വാർഡ് 34-ൽ congress പാർട്ടിക്ക് അനുവദിക്കപ്പെട്ട സീറ്റാണെങ്കിൽ പോലും മുസ്ലിം ലീഗും congress പാർട്ടിയും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ 34-ാം വാർഡിൽ മത്സരിക്കുന്ന വിവരം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി ഏതായാലും സ്ഥാനാർത്ഥി പട്ടികയുടെ പ്രഖ്യാപനം ഇവിടെ നടത്തുകയാണ്. വാർഡ് 2 താഴേപ്പാലം TE Abubakar എന്ന ബാബു. Ward 3 Naduvilangadi KV Rajula. Ward 4 Pookkayil TC Zubair master. Ward 5 Peruvazhi Ambalam OP Fayisa Sameer. Ward 7 Thumarakkavu Prasanna Payyapantha. Ward 8 Paingottupadam Saibunnisa Nediyil. Ward 9 Chembra north KP Annath. Ward 10 Chembra T Bijitha. Ward 11 Kanjirakkundu Enuddin എന്ന കുഞ്ഞിപ്പ. വാർഡ് 12 മൈലാടിക്കുന്ന് അൻവർ പാറയിൽ. Ward 14 coat east Hafsath Poonthala. Ward 15 Parannekkad Sreerag എന്ന ഉണ്ണി. വാർഡ് 17 വാര്യത്തറ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി. Ward 18 Kallingal IP Shajira. Ward 19 coat west NK Shaheed. Ward 20 Panambalam Ubaid Kallingal. Ward 21 Ezhur east Fazil Pottachola. Ward 23 Vadakkamuthur IP Seenath. Ward 24 Muthur TK Hafsath. Ward 25 Ezhur west KK Riyas. Ward 26 Ezhur south Faseela Ayyub.
Ward 28 Thekkumuri east Waheeda Basheer. Ward 31 south Annara Afiya teacher. Ward 37 Thunchamparamba Koyakutty Parappurath. Ward 38 Thunchamparamba east Shiji Palliyeri. Ward 40 north Annara V Ali Ashkar. ഇങ്ങനെ പാർട്ടിയുടെ 26 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ സീറ്റുകളിലൊക്കെ തന്നെ UDFിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെയൊക്കെ തന്നെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.